കർഷകരുണർന്നു, നാട് ഉണർന്നു. കർഷകർ നാടിൻ്റെ നട്ടെല്ല് ആണെന്നുള്ള ആപ്തവാക്യം അന്വർത്ഥമാക്കിയ ചരിത്രമാണ് കേരള കർഷകരുടേത്. ഈ കർഷക ജനമുന്നേറ്റത്തിൽ എവിടെയും മുന്നിലായിരുന്നു ഇവിടുത്തെ നസ്രാണി സമുദായം. മണ്ണിൽ പൊന്നു വിളയിച്ച ആ തലമുറ നമുക്ക് അഭിമാനമാണ്. കച്ചത്തോർത്തൊടുത്ത് തലയിൽ പാളത്തൊപ്പി അണിഞ്ഞ് മണ്ണിൽ കിളയ്ക്കുന്ന തോമാച്ചേട്ടൻ്റെയും ചാക്കോച്ചേട്ടൻ്റെയും കുട്ടിച്ചേട്ടൻ്റെയും ഒക്കെ മുഖങ്ങൾ എൻ്റെ മനോമുഖരത്തിൽ തെളിയുന്നു. വിളവെടുപ്പ് കാലം ഉത്സവകാലമായിരുന്നു. ശരീരത്തിനും മനസ്സിനും ആരോഗ്യദായകമാണ് കൃഷിയും കൃഷിയിടങ്ങളും. അത് നൽകുന്ന ഉന്മേഷം ഓഫീസിലെ യന്ത്രത്തിൻ്റെ മുമ്പിലിരുന്നാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇന്നത്തെ പുതുതലമുറയ്ക്ക് മണ്ണും കൃഷിയും അന്യവും അനാവശ്യവുമായി മാറുകയാണ്. മണ്ണും കൃഷിയും കൊണ്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാൻ കഴിയാതെ വന്നപ്പോൾ കർഷകൻ്റെ ചങ്കു തകർന്നു. കാർഷിക മേഖല തകർന്നടിഞ്ഞു. ഒരു തലമുറയ്ക്ക് മുമ്പ് 960കളിൽ കേരളീയരിൽ പകുതിയിലധികം കാർഷിക വൃത്തി കൊണ്ട് ജീവിച്ചിരുന്നവരാണ്. അന്നത്തെ ആഭ്യന്തര ഉൽപാദനത്തിൻ്റെ പകുതിയിലധികവും കാർഷിക മേഖലയിൽ നിന്നായിരുന്നു. ഇന്ന് കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവർ അന്നത്തേതിൻ്റെ പകുതിയായി കുറഞ്ഞു. കേരളത്തിലെ നെൽകൃഷി നാലിലൊന്നായി കുറഞ്ഞിരിക്കുന്നു. കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനമാകട്ടെ ആറിലൊന്നിൽ താഴെയായി. അതായത് കർഷകന്റെ പ്രതിശീർഷ വരുമാനം ഗണ്യമായി കുറഞ്ഞു. ഇന്നത്തെ വർദ്ധിച്ച ജീവിത ചെലവും ജീവിത മത്സരവും താങ്ങാൻ കർഷകന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് സാധ്യമല്ലാതായി. അനുദിനമെന്നോണം സംഭവിക്കുന്ന വന്യമൃഗ ആക്രമണങ്ങളും അതുവഴിയുണ്ടാകുന്ന ജീവഹാനിയും കൃഷിനാശവും പ്രകൃതി ദുരന്തങ്ങൾ, അമിതമായ കൃഷിച്ചെലവ്, കൂലി വർധന, അതിനാനുപാതികമായി ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കാത്തത്, വിറ്റ നെല്ലിൻ്റെ വില ലഭിക്കാതെ കടക്കെണിയിൽ കഴിയേണ്ടി വരുന്ന കർഷകന്റെ അവസ്ഥ തുടങ്ങിയ പ്രശ്നങ്ങളാൽ വീർപ്പുമുട്ടുന്ന കർഷകന്റെ രക്ഷയ്ക്ക് സമഗ്രമായൊരു പദ്ധതിയോ ആസൂത്രണമോ ഇല്ലാത്ത സർക്കാരിൻ്റെ നിസ്സംഗത നിരാശാജനകമാണ്. അരനൂറ്റാണ്ടിന് മുമ്പ് കേരളീയരിൽ പകുതിയിലധികം വരുന്ന കർഷകർക്ക് കൃഷി ആദായകരമായ ഉപജീവന മാർഗമായിരുന്നെങ്കിൽ ഇന്നത് അസാധ്യമായിരിക്കുന്നതിൻ്റെ മുഖ്യ കാരണം കാർഷിക മേഖലയോട് സർക്കാർ കാണിക്കുന്ന കടുത്ത അവഗണന തന്നെയാണ്. കേരളത്തിൻ്റെ വിപുലമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലിനെ പോലെ നൂതന കൃഷിരീതികൾ ആവിഷ്കരിച്ച് കാർഷിക മേഖലയെ ഉദ്ധരിക്കാൻ നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് നമുക്ക് വേണ്ടത്. കർഷകർക്ക് ആത്മാഭിമാനവും ആത്മവിശ്വാസവും പകരുന്ന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കണം. രാഷ്ട്രീയ അധികാരം പൊതുജനക്ഷേമം ഉറപ്പാക്കാനുള്ള നിയോഗമാണ്.